അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിശുദ്ധ റമദാനിലെ വ്രതത്തിന് ശേഷം ഏറ്റവും ശ്രേഷ്ഠമായ നോമ്പ് വിശുദ്ധ മുഹറത്തിലേതാണ്. മുഹറമാസം മുഴുക്കയും നോമ്പെടുക്കൽ സുന്നത്തുണ്ട്. അതിൻ്റെ ആദ്യത്തെ 10 പ്രത്യേകം സുന്നത്തുണ്ട്. അതിൽ 9ഉം 10ഉം വളരെ പ്രാധാന്യമുണ്ട്. താസുആ, ആശൂറ എന്നാണ് അറിയപ്പെടുന്നത്. മുഹറം 10-ന്റെ നോമ്പ് ഒരു വർഷത്തെ പാപങ്ങളെ പൊറുപ്പിക്കുമെന്ന് സ്വഹീഹായ ഹദീസ് കൊണ്ട് സ്ഥിരപ്പെട്ടതാണ്. മുഹറം 9-ന്റെ നോമ്പിനും സമാന പ്രതിഫലമുണ്ടെന്ന് ഹഷിയത്തുൽ ജമൽ, ഹഷിയത്തുൽ ബുജൈരിമി ഉൾപ്പെടെയുള്ള കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ കാണാം. ഇന്ന താസുആ യുകഫിറു സനത്തൻ ഐലൻ കഅശുറ. മുഹറം 10-ന്റെ നോമ്പ് ഒരു വർഷത്തെ പാപങ്ങളെ പൊറുപ്പിക്കുന്നത് പോലെ മുഹറം 9-ന്റെ നോമ്പും ഒരു വർഷത്തെ പാപങ്ങളെ പൊറുപ്പിക്കുമെന്ന് ഇമാമിങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നാളെ നാം മുഹറം 9-ന്റെ നോമ്പിന് നിയ്യത്ത് വെക്കുമ്പോൾ റമദാനിലെ ഫർള് നോമ്പ് നമുക്ക് നഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ അത് കരുതുക. അതോടൊപ്പം മുഹറം 9-ന്റെ സുന്നത്ത് നോമ്പെന്നും കരുതുക, മുഹറത്തിന്റെ നോമ്പെന്നും കരുതുക. ഇങ്ങനെ 3 നിയ്യത്ത് നാളെയും മറ്റന്നാളും നമുക്ക് കരുതാവുന്നതാണ്. 3 നോമ്പിന്റെ പ്രതിഫലം അതുകൊണ്ട് കരഗതമാകുന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ദിവസങ്ങളിൽ എന്തെല്ലാം അനുഗ്രഹങ്ങളാണോ അടിമകൾക്ക് വച്ചിട്ടുള്ളത് അതെല്ലാം നേടിയെടുക്കുന്നവരിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.